Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ഡൗട്ട്, കഴിഞ്ഞ വീഡിയോൻ്റെ താഴത്ത് ഒരുപാട് ഒരു കമൻറ്റായിട്ടും അതുപോലെ തന്നെ മെസ്സേജായിട്ടും നമുക്ക് വന്ന ഒരു സംശയം, അതായത് പൊതുവിൽ എല്ലാവർക്കും ഉണ്ടാകാവുന്ന, ഞാൻ ഉൾപ്പെടെ വന്നിട്ടുള്ള ഒരു സംശയമാണ്, ഡമ്മി ടിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് വിസിറ്റ് വിസയിൽ ഇങ്ങോട്ട് വരാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. വരാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാനും നിങ്ങൾ പലരും. ഓക്കെ, ഞാൻ പണ്ട് ഫസ്റ്റ് ടൈം ഞാൻ വന്നിട്ടുള്ളത് ഡമ്മി ടിക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് വിസിറ്റ് വിസയിൽ. നമ്മൾ ജോലി അന്വേഷിച്ച് തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്, 10-12 കൊല്ലം മുമ്പത്തെ കാര്യമാണ് കേട്ടോ. അപ്പം അന്ന് ഇവിടെ വന്നു, അപ്പോൾ ഒരു പേപ്പർ മാത്രമായിരുന്നു വിസിറ്റ് വിസയുടെ കൂടെ ടിക്കറ്റ് എന്നിട്ട് കാണിക്കാനുണ്ടായിരുന്നത്, റിട്ടേൺ ടിക്കറ്റ്. അപ്പോൾ അത് കാണിച്ചു, അവരകത്തേക്ക് കയറ്റി. അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് കയറി ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായത്. ആ കാലം മാറി, ഇപ്പോൾ ഡമ്മി ടിക്കറ്റ് അല്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു കമൻറ്റായിട്ട് ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് തന്നെ ഞാൻ പറയാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പോലും ഫസ്റ്റ് തന്നെ നമുക്ക് QR കോഡുള്ള റിട്ടേൺ ടിക്കറ്റ്, കൺഫേംഡ് റിട്ടേൺ ടിക്കറ്റും അതുപോലെ ഹോട്ടൽ ബുക്കിങ്ങും കാണിച്ച് അതിൻ്റെ ശേഷമാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയറാണ് സ്റ്റാർട്ട് ചെയ്യണം, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ഡമ്മി ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു risk, heavy risk. Dummy ticket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടിക്കറ്റ് അല്ല, അത് ജസ്റ്റ് ഒരു കോപ്പിയാണ്, ഒരു പേപ്പറാണ്. ആ പേപ്പറിനകത്ത് ഏതെങ്കിലും അത് ഒരു ആഴ്ച കഴിഞ്ഞിട്ടുള്ള, ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലിട്ടിട്ടുള്ള ഒരു ടിക്കറ്റ്, നമ്മൾ ഇന്ത്യയിലേക്കുള്ള ഒരു തിരിച്ചൊരു ടിക്കറ്റുള്ള, UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു ടിക്കറ്റിൻ്റെ ഒരു ടൈപ്പ് ചെയ്ത പോലത്തെ ഒരു ഫോർമാറ്റാണത്. 1000 രൂപ കൊടുത്താലൊക്കെ അന്ന് നാട്ടിൽ കിട്ടുമായിരുന്നു. ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ റേറ്റ് എത്ര എന്നുള്ളത്. ഇപ്പോൾ പലതരത്തിലുള്ള ഡമ്മി ടിക്കറ്റ് ഇപ്പോഴും അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഇറങ്ങിയ ഉടനെ തന്നെ അത് ക്യാൻസലായി പോകുന്ന രീതിയിലുള്ള ഡമ്മി ടിക്കറ്റ് ഉണ്ട്, നമ്മൾ കയറുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ക്യാൻസൽ ചെയ്യുന്ന, അങ്ങനെ പലതരത്തിലുള്ള ഡമ്മി ടിക്കറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എനിവേ, നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഡമ്മി ടിക്കറ്റ് യൂസ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഇത്രയും വലിയൊരു റിസ്ക് എടുത്തിട്ട് എന്തിനാണ് ഇത്രയും ചെറിയൊരു ലാഭത്തിന് വേണ്ടി അത് ചെയ്യുന്നതാണ് ആദ്യത്തെ ചോദ്യം. കാര്യം നമ്മൾ ഈ ഒരു രാജ്യത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ടിക്കറ്റ് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ ചിലപ്പോഴൊക്കെ നമ്മളുടെ, അപ്പോൾ നമ്മൾ പല സുഹൃത്തുക്കളും പറയും ഞാൻ വന്നല്ലോ, നമ്മളെപ്പോഴും ലൈസൻസ് പോക്കറ്റിൽ വെച്ചിട്ടാവില്ല വണ്ടി ഓടിക്കുന്നത്, ചില സമയം നമ്മൾ പോലീസ് പിടിക്കില്ല, പക്ഷെ പിടിച്ചാൽ നമ്മൾ പെട്ടില്ലേ. അതുപോലെയാണ് ഇത്, അതിനേക്കാൾ പ്രോബബിലിറ്റി കൂടുതലാണ്. ഞാൻ പെട്ടെന്ന് വായിൽ വന്നൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് എയർപോർട്ടിലേക്കുള്ള യാത്ര ചെയ്ത് 2-3 മണിക്കൂർ മുമ്പ് അവിടെ എത്തി കാത്തിരുന്ന് നമ്മുടെ വിസയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയി. ചിലപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകും, നമ്മുടെ കൂടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാകും. എല്ലാം ഉള്ള ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പോകുമ്പോൾ തിരിച്ചുള്ള ആ റിട്ടേൺ ടിക്കറ്റും കൂടെ എടുക്കാതെ അതിൻ്റെ ചെറിയൊരു ലാഭത്തിൻ്റെ പേരിൽ നമ്മൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ടുള്ള ഈ പ്രോസസ്സ് റിസ്ക്കിലാക്കി നമ്മൾ ടെൻഷൻ അടിച്ച് പോകണോ? അതല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ റിട്ടേൺ ടിക്കറ്റ് നമുക്ക് ഓപ്ഷൻ ഉണ്ട്, ഫ്ലക്സി റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ കഴിയും. അതായത് നമുക്ക് കുറച്ച് പൈസ എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഡേറ്റ് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാനോ ഉൾപ്പെടെ പറ്റുന്ന രീതിയിലുള്ള ടിക്കറ്റുകൾ അവൈലബിൾ ആണ്.
അങ്ങനെയുള്ള ടിക്കറ്റിന് കുറച്ച് പൈസ എക്സ്ട്രാ ചിലവാക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു യാതൊരു ഹസിൽസും ടെൻഷനും ഇല്ലാണ്ട് വരാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുമോ? നിങ്ങളെന്താണോ ചൂസ് ചെയ്യുക അത് തീരുമാനിച്ചെടുത്താൽ മതി. ഞാൻ പറയുകയാണെങ്കിൽ 100% റിട്ടേൺ ടിക്കറ്റ്, അതായത് ഇത്തരത്തിലുള്ള നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള റിട്ടേൺ ടിക്കറ്റ്. എനിക്കറിയാം പലരും നിങ്ങൾ തിരിച്ചു പോകുന്നുള്ള പ്ലാനിലാവില്ല, വിസയിലേക്ക് വന്ന് മാറാനുള്ള പ്ലാനായിരിക്കും. പ്രശ്നമില്ല, നിങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊക്കെ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിലെ എയർപോർട്ടിലാണ്. നാട്ടിലെ എയർപോർട്ടിൽ ചിലപ്പോൾ ഭാഗ്യവശാൽ ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ പറയുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ഈ ഒരു സ്കാൻ ചെയ്യുമ്പോൾ അവർക്കറിയാൻ കഴിയും ഓഫ് കോഴ്സ് ഇത് വാലിഡ് ടിക്കറ്റ് ആണോ ഇല്ലെന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് യാത്ര മുടങ്ങുന്ന സിറ്റുവേഷനിൽ ആ മൊമെൻറ്റിൽ ഒരു ടിക്കറ്റ് എടുക്കാൻ നിർബന്ധിതരാവാണ്, റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ നിർബന്ധിതരാവാണ്. കാരണം അല്ലെങ്കിൽ ഇതൊക്കെ മുടങ്ങുന്നില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹറിബറായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് ചിലവാക്കിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ യാത്ര മുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരും. രണ്ടാണെങ്കിലും അതില്ലാതിരിക്കാൻ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നിർബന്ധമായിട്ട് റിട്ടേൺ ടിക്കറ്റും കൂടെ എടുക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലത്തെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യുക. ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ആ ഒരു കാര്യം ഉറപ്പ് വരുത്തുക. വീണ്ടും കാണാം, ബൈ.